ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് പുതിയ ദിനം പുതിയ കൃപ അടിയാർക്ക് നൽകണേ പരമപിത. ദിവംഗതനായ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്ത തൻ്റെ ഭക്തർക്കായി പ്രഭാത സ്തുതിപ്പിനായി തയ്യാർ ചെയ്ത ഒരു ഗാനത്തിൻ്റെ ആദ്യ വരികളാണ് ഇവിടെ ഉദ്ധരിച്ചത്. സംഭവബഹുലമായ ഒരു സംവത്സരം നമ്മെ വിട്ടു പിരിഞ്ഞു. പുതിയ ഒരു വർഷത്തിൻ്റെ ആരംഭ ദിനത്തിൽ നാം എത്തി നിൽക്കുന്നു. തിന്മയെ പൂർണ്ണമായി തള്ളി നന്മ മാത്രം ലാക്കാക്കി ഓടുന്ന ജാപ്പാനീസ് ദേവനായ ജാനസിൻ്റെ നാമം പേറി നിൽക്കുന്ന സംവത്സരത്തിൻ്റെ പ്രഥമ മാസം ജാനുവരി. തലയ്ക്ക് മുമ്പിലും പിമ്പിലുമായി കണ്ണുകളുള്ള ജാനസിൻ്റെ പിന്നിലെ കണ്ണ് വന്നു ഭവിച്ച കഷ്ടനഷ്ടങ്ങളുടെയും കണ്ണുനീരിൻ്റെയും പശ്ചാത്തലത്തെ കാണാൻ, മുമ്പിലെ കണ്ണുകൾ പുതുപ്രതീക്ഷയോട് ഇനിയും നന്മയുടെ പാത തേടി ഓടാൻ വെമ്പൽ കൊള്ളുന്ന നല്ല നാളെയെ കാണാൻ ഒരുക്കി വച്ചിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ ഈ പ്രഭാതത്തിൽ അക്കമിട്ട് നിരത്തട്ടെ. ഒന്ന്, വൈരുദ്ധ്യതകളും നിഷേധാത്മകമായ ചിന്തകളെയും ദുർവൃത്തികളെയും പരിപൂർണമായി ഉപേക്ഷിച്ച് മനസ്സ വാച കർമ്മണ നന്മ മാത്രം ഉൾക്കൊള്ളുവാൻ നിരന്തരം ആഗ്രഹിച്ച് പ്രവർത്തിച്ച് ജീവിക്കുക. രണ്ട്, പോസിറ്റീവായി മാത്രം ചിന്തിക്കുക. ചിന്താധാരകൾ അത് നമ്മെക്കുറിച്ചായിക്കൊള്ളട്ടെ അവരെക്കുറിച്ചായിക്കൊള്ളട്ടെ പോസിറ്റീവായി മാത്രം ആയിരിക്കുക. നന്മ ദർശിക്കുന്ന കണ്ണുകൾ, ദൈവഹിതം പ്രവർത്തിക്കുന്ന കരങ്ങൾ, സത്ചിന്ത കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഹൃദയം, സത്പാതയെ തേടി ഓടുന്ന കാലുകൾ, അതിശ്രേഷ്ഠത വിതറുന്ന പുഞ്ചിരി, ആരിലും നന്മയുടെ പ്രകാശം പരത്തുന്ന സ്നേഹമയമായ ഇടപെടൽ, ഇവയാൽ ജീവിതത്തെ നമുക്ക് സമ്പന്നമാക്കാം. മൂന്നാമത്തെ ചിന്ത, രണ്ട് കാര്യങ്ങൾക്കായി മാത്രം പ്രാർത്ഥിക്കുക. വിശുദ്ധ കന്യകമറിയത്തോട് ഗബ്രിയേൽ മാലാഖ അരുൾ ചെയ്തു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അപ്പോൾ ആദ്യ പ്രാർത്ഥനാ വിഷയം കൃപ എന്നതാണ്. ദൈവകൃപ കൊണ്ട് സമ്പന്നമായി ഒരു പുതു വർഷം കൂടെ നേടിയെടുക്കുവാൻ നാം നിരന്തരം ഒരു ചെറു പ്രാർത്ഥന ഹൃദയ അൽത്താരയിൽ ഒരുക്കി വെക്കണം. വിശുദ്ധ കന്യകയ്ക്ക് വാസ്തവത്തിൽ മാലാഖയുടെ വന്ദനം ലഭിച്ചതോടുകൂടി പൂർണ്ണ സമാധാനമുള്ളവളായി തീർന്നു. രണ്ടാം പ്രാർത്ഥന സമാധാനത്തിനായിരിക്കണം.
ദൈവം അറിഞ്ഞു നൽകുന്ന സമാധാനം അതേറ്റവും വലിയ ധനമാണ്. സർവധനത്തേക്കാൾ ശ്രേഷ്ഠം സമാധാനം എന്ന പ്രാർത്ഥന പുതുവർഷത്തെ കുറിവാക്യമായി രൂപപ്പെടട്ടെ. നിഷേധാത്മകമായ മനോഭാവത്തെ ഉപേക്ഷിച്ച് പോസിറ്റീവായി ചിന്തിച്ച് ദൈവകൃപയ്ക്കായി ദൈവിക സമാധാനത്തിനായി പുതുവർഷം പ്രാർത്ഥിച്ച് നമുക്ക് മുന്നേറാം. എൻ്റെ എല്ലാ കേൾവിക്കാർക്കും ഒരു പുതു സംവത്സരം ആശംസിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.